ഭക്തിയും പണവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഒരു സാമാന്യ ബോധമുള്ള വ്യക്തി ജീവിതത്തിൽ അനേക തവണ ചോദിക്കുവാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ് നിങ്ങളുമായി പങ്കിടുവാൻ, ഒന്ന് പരിശോധിക്കുവാൻ ഞാനിപ്പോൾ തുനിയുന്നു. ഞാൻ ഈ സമയത്ത് രണ്ട് അനുഭവങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ചിന്തയിലേക്ക് പ്രവേശിക്കാം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, ഏതാണ്ട് 30 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ആദ്യമായി അമൃത്സറിലെ ഗോൾഡൻ ടെമ്പിൾ സന്ദർശിക്കാനായി പോയപ്പോൾ അവിടെ എൻ്റെ മനസ്സിൽ പതിച്ച ഒരു ദൃശ്യം. ഗോൾഡൻ ടെമ്പിളിൻ്റെ പരിസരങ്ങൾ വളരെ മനോഹരമാണ്, പ്രത്യേകതയുള്ളതാണ്. അത് കഴിഞ്ഞ് തലയിൽ തുണിയിട്ട് തല കവർ ചെയ്യാതെ അകത്ത് പ്രവേശിക്കാൻ സാധ്യമല്ല ഒക്കെ ഇട്ട് അവർ നിർദ്ദേശിച്ചതുപോലെ അതിനകത്ത് കയറി. അവിടെ ഒരു വളരെ വിസ്താരമുള്ള മുറിയിൽ അവിടെ ഗ്രന്ഥികൾ, അതായത് അവിടെ പുസ്തകം വായിക്കുന്നവർ അതിമനോഹരമായി പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭക്തജനം ഇങ്ങനെ വന്ന് പോകുന്നുണ്ട്. വരുന്നവരെല്ലാം അവരുടെ കയ്യിലുള്ള ദാനം അത് നോട്ടായിട്ടും ചില്ലറയായിട്ടുമൊക്കെ ഇങ്ങനെ വീണുകൊണ്ട്, മഴ പെയ്യുന്നത് പോലെ തുരുതുരാ തുരുതുരാ വീണുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഗ്രന്ഥി അവിടെയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സൈഡിലായിട്ട് അവരുടെ സ്ക്രിപ്ചറുണ്ട്, ഗ്രന്ഥ് സാഹിബ്, ഗുരു ഗ്രന്ഥ് സാഹിബ് എന്നാണ് അവർ പറയുന്നത്. അത് തന്നെ വീശിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. ഗ്രന്ഥ് സാഹിബിന് ഭൗതികമായ അസ്വസ്ഥത വരാതിരിക്കത്തക്കവണ്ണം ഒരാൾ നിരന്തരമായി വീശിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് അല്പം അകലെയായി, എന്നാൽ ദൂരെ അല്ലാതെ ഒരു ഗ്രന്ഥി, ഒന്നല്ല 2-3 പേരിരുന്ന് ഇത് പാരായണം ചെയ്യുന്നുണ്ട്, ഹാർമോണിയം വായിക്കുന്നുണ്ട്, തബലയുണ്ട്. അതിമനോഹരമായ പാരായണം. പക്ഷേ ഈ പാരായണവും അവിടെ വീണുകൊണ്ടിരിക്കുന്ന പണവും, ഈ പാരായണം ചെയ്യുന്ന ഗ്രന്ഥിയുടെ കണ്ണ് ഈ പണത്തിന്മേലാണ്, അവിടെ വീഴുന്ന നോട്ടുകളിന്മേലും തുട്ടുകളിന്മേലുമാണ്. അദ്ദേഹം യാന്ത്രികമായി ഇത് ചൊല്ലുന്നു, മനോഹരമായി ചൊല്ലുന്നു, യാതൊരു സംശയവുമില്ല. അത് കേട്ടു നിന്ന എൻ്റെ ഉള്ളിൽ അത് സന്തോഷം ജനിപ്പിക്കത്തക്കവണ്ണം അതിമനോഹരമായി അത് ആലപിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധ മുഴുവനും അവിടെ വീണുകൊണ്ടിരിക്കുന്ന പണത്തിന്മേലാണ്. ഇത് ഒരു ദൃശ്യം. രണ്ടാമത്തെ ദൃശ്യം, ഈ അടുത്തിടെ, ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ്, നിങ്ങൾക്കറിയാം. ഒരു ദിവസം രാവിലെ നോക്കിയപ്പോൾ ഒരു സ്ത്രീ മീൻ വിൽക്കാനായിട്ട് വരികയാണ്.
അപ്പോൾ ഞാൻ ദൗർഭാഗ്യവശാൽ എൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള ശകലം സ്ഥലം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഷ്ടിച്ച് 20 അടി നടക്കാറുള്ള സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ഗേറ്റാകും. അവിടെ നിന്ന് തിരിച്ചു വരും. അങ്ങനെ അല്പം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സ്ത്രീ തലയിലൊരു വലിയ കൊട്ടയുമായിട്ട് വന്ന മീൻ. അപ്പം സാറേ മീനുണ്ട്, പുത്തൻ പിടയ്ക്കുന്ന മീനാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ച ഒരു സത്യമായിരിക്കും പറയുന്നത്. അപ്പം നീ മീനൊക്കെ കൂട്ടിയിട്ട് ഒത്തിരി നാളായി. എൻ്റെ ഒരു ചെറിയൊരു വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ മാസത്തിലൊരിക്കലെങ്കിലും മീൻ കൂട്ടിയാൽ കൊള്ളാമെന്നൊരു താല്പര്യം എനിക്കുണ്ട്. പക്ഷേ അത് സാധിച്ചില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല. എന്നാൽ അതിനേക്കാൾ മീൻ കൂട്ടിയാലും ഇല്ലെങ്കിലും മീൻ കഴിച്ച് വയറിളകരുത് എന്നെനിക്ക് വലിയ നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ അധികമൊന്നും മീൻ വാങ്ങിക്കാറില്ല, മീൻ കൂട്ടാറില്ല. ഏതായാലും ഈ സ്ത്രീ ഇങ്ങനെ വളരെ ആത്മാർത്ഥമായി ഇപ്പോൾ പിടിച്ചുകൊണ്ടുവന്ന മീനാണത്, പിടയ്ക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഉള്ളൊന്ന് പിടച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ കയറിപ്പോരെ. ഞാൻ ഗേറ്റ് തുറന്നു കൊടുത്തു, അവർ കയറി ഇവിടെ വന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ തലയിലിരിക്കുന്ന വലിയ കൊട്ട ഒന്നിറക്കാൻ സഹായിക്കണം. ഞാൻ പറഞ്ഞു, ഒരു പ്രയാസമില്ല, ഞാൻ സഹായിക്കാം. ഞാൻ ആ കൊട്ടയിൽ കൈവച്ചപ്പോൾ പറഞ്ഞു, പരിശുദ്ധാത്മാവേ സഹായിക്കണമേ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിലൊരു വല്ലാത്തൊരു ഒരു ഒരു എന്താ ശുദ്ധമലയാളത്തിൽ പറഞ്ഞാൽ ഒരു എന്തോന്ന് തോന്നി. ഞാൻ ഏതായാലും കൊട്ട നിലത്ത് വെച്ചപ്പോൾ അവരവിടെ ഇരുന്നൊരു പ്രാർത്ഥന, ഒരു നല്ല നീട്ടിയൊരു പ്രാർത്ഥന. അതിനകത്ത് പരിശുദ്ധാത്മാവ് അവരുടെ മീൻ പിടയ്ക്കുന്നില്ല, പരിശുദ്ധാത്മാവ് കിടന്ന് പിടയ്ക്കുകയാണ്. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല. അപ്പം ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ പിടയ്ക്കുന്ന മീൻ അതിൻ്റെ ആ ചെകിള ഗിൽ ഇവിടെ ഭാഗം, മനുഷ്യന് ഗില്ലില്ല നമുക്കറിയാം, അതൊന്ന് പൊക്കി കാണിക്കാമെന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇച്ചിരി പ്രയാസം. ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ പൊക്കി നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ഞാൻ പൊക്കി നോക്കിയപ്പോൾ അത് പഴുത്ത് പൂത്ത മീനാണ്. അപ്പോൾ അതാണ് പരിശുദ്ധാത്മാവിനെ ഇത്ര ഭയഭക്തിയോടെ നിർബന്ധമായും പലതവണ വിളിച്ച് വിളിച്ച് കൊണ്ടുവരാൻ ഈ സ്ത്രീ ശ്രമം നടത്തിയത് എന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ കൊട്ട ഞാൻ ഇറക്കിയതുപോലെ പൊക്കി നിങ്ങളുടെ തലയിൽ വെച്ച് തരാം, ദയവായി ഇനിയും പരിശുദ്ധാത്മാവിനെ കൊണ്ട് ഇങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞ് ഞാൻ അവരെ അയച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഭക്തി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. സാർവലൗകികമായൊരു സത്യം ഞാൻ നിങ്ങളോട് അറിയിക്കാൻ പോവുകയാണ്. എവിടെ ഭക്തിയുണ്ടോ അവിടെ പണക്കൊതി ഉണ്ടായിരിക്കും. എവിടെ ഭക്തിയുണ്ടോ അവിടെ പണക്കൊതി ഉണ്ടായിരിക്കും. എവിടെ പണക്കൊതിയുണ്ടോ അവിടെ ഭക്തി ഉണ്ടായിരിക്കും. സംശയിക്കേ വേണ്ട. അത് പല വിധത്തിൽ അത് പ്രവർത്തിക്കുന്നുണ്ട്.
ചില ആളുകൾ വളരെ ഭക്തിയിൽ മുഴുകുന്നത് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കാനാണ്. അത് മുഴുവനും ഭൗതികമായ അനുഗ്രഹമാണ്, നിങ്ങൾക്കറിയാം. ഗൾഫിൽ ജോലി ചെയ്യുന്നവരുടെ ഇസ്രയേലിൽ ടിക്കറ്റ് കിട്ടുന്നത് വരെ, കാനഡയിൽ വിസ കിട്ടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അത് മുഴുവനും പണം പണം പണമാണ്. അല്ലെങ്കിൽ അത്ഭുത രോഗശാന്തി നടത്തുന്നു, അത് വലിയ ഭക്തി ഇങ്ങനെ ഒലിച്ച് ഇറങ്ങുകയാണ്, മഴ പോലെ പെയ്തിറങ്ങുകയാണ്. പക്ഷേ അത് കഴിയുമ്പോൾ ഒരു നല്ല തുക ഈ വിദഗ്ധൻ്റെ പോക്കറ്റിൽ വന്നിരിക്കും, അല്ലെങ്കിൽ അവരന്നേ അവിടുന്ന് രക്ഷപ്പെടും. ഇത് നമ്മുടെ സഭകളിൽ ഇത്രമാത്രം പ്രകടിപ്പിക്കപ്പെടുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം നമുക്ക് ചെറുപ്പം മുതലേ നൽകിയിരിക്കുന്ന താരിഫനുസരിച്ച് നാം ഒരു തുക അവിടെ ഇടുന്നുണ്ട്. അപ്പോൾ അവിടെ കിട്ടേണ്ട പണം കിട്ടുന്നുണ്ട്. മാത്രവുമല്ല, സഭയ്ക്ക് എത്രമാത്രം പണം കൊടുക്കുന്നു എന്ന തോതിൽ വെച്ചാണ് ഓരോ വിശ്വാസിയുടെയും വലിപ്പവും മേന്മയും സ്തുതിയും സഭ അംഗീകരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ ഒരു പാവപ്പെട്ടവൻ്റെ ശവമടക്കും ഒരു പണച്ചാക്കിൻ്റെ ശവമടക്കും ഒരേ അച്ഛൻ സംബന്ധിച്ച് പ്രസംഗിച്ചാൽ എന്തൊക്കെ വ്യത്യാസം വരുമെന്ന് ഇത് രണ്ടും കേട്ടിട്ടുള്ള നിങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ അർത്ഥമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഭക്തി എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ പണക്കൊതിയും ഉണ്ടായിരിക്കും. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് യേശു പറയുന്നത്, കപടഭക്തിക്കാരെ സൂക്ഷിപ്പീൻ, കപടഭക്തിക്കാരെ സൂക്ഷിപ്പീൻ. യേശു പുരോഹിതവർഗത്തെ പൊതുവെ വിമർശിക്കാൻ കാര്യം, അന്ന് നല്ലവരായ ആളുകൾ പുരോഹിതന്മാരുടെ വർഗത്തിലില്ലാഞ്ഞിട്ടല്ല. ഈ പുരോഹിത വർഗമെന്ന് പറയുന്നത് വ്യക്തികളെ പറ്റിയല്ല പറഞ്ഞത്, വർഗത്തെ പറ്റിയാണ് പറഞ്ഞത്. ഈ പ്രവൃത്തി നിൽക്കുന്നത് മുഴുവനും പണക്കൊതി കൊണ്ടാണ്. പണം മാറ്റിക്കഴിഞ്ഞാൽ ഒരു മതവും ഉണ്ടാകുകയില്ല. പണമില്ലാത്ത, പണത്തിൽ കേന്ദ്രീകരിച്ച് ഏതെല്ലാം വിധത്തിൽ വിദഗ്ധമായി വിശ്വാസജനത്തിൻ്റെ പണം കൈക്കലാക്കാം എന്ന ആ ഒരു താല്പര്യവും ലക്ഷ്യവുമില്ലാതെ ഒരു മതവും ഈ ഭൂമിയുടെ പരപ്പിൽ നിൽക്കുന്നില്ല, നിൽക്കുകയുമില്ല. അപ്പോൾ ഈ സാധാരണ പള്ളിയിൽ തന്നെ സ്തോത്രകാഴ്ച എടുക്കുന്ന സമയത്താണ് അച്ഛൻ ഏറ്റവും കൂടുതൽ ഭക്തി കാണിക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ മറ്റു സമയത്ത് സ്പെഷ്യൽ ഫണ്ട് പിരിക്കുമ്പോൾ വളരെ ഭക്തിയാദരോടുകൂടെയാണ് ആശയങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയും സാധാരണ പ്രാർത്ഥനയും തമ്മിൽ നല്ല അന്തരമുണ്ടായിരിക്കും. അങ്ങനെ മറ്റും മറ്റും നിങ്ങൾ ഉദാഹരണങ്ങൾ ഇനിയും അന്വേഷിച്ചാൽ മതി.
തത്വം ഇതാണ്, എവിടെയൊക്കെ ഭക്തിയുണ്ടോ അവിടെയൊക്കെ പണക്കൊതിയും ഉണ്ടായിരിക്കും. ഈ പണക്കൊതിയുടെ നഗ്നത മറയ്ക്കുന്ന അത്തിയിലയായിട്ടാണ് ദൈവത്തെ ഉപയോഗിക്കുന്നത്. അതെന്നും എക്കാലത്തും അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് യേശു 10 കൽപ്പനയിൽ പറയുന്നത്, നിൻ്റെ ദൈവമായ യഹോവയുടെ പേര് നീ വൃഥ എടുക്കരുത്, ദൈവത്തിൻ്റെ നാമം നീ വൃഥ എടുക്കരുത്. എന്താണ് ദൈവത്തിൻ്റെ നാമം വൃഥ എടുക്കാതെ പറഞ്ഞ അർത്ഥം എന്താണ്? പണക്കൊതി കൊണ്ട് അതിന് ഏതാണ്ട് മാന്യത വരുത്തത്തക്കവണ്ണം അതിൻ്റെ നഗ്നത മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള അത്തിയിലയായി ദൈവത്തെ എപ്പോഴൊക്കെ ഉപയോഗിക്കുന്നുവോ എവിടെയൊക്കെ ഉപയോഗിക്കുന്നുവോ അവിടെയെല്ലാം ദൈവത്തിൻ്റെ നാമം വൃഥ എടുക്കപ്പെടുന്നു. ഇതാണ് ഇന്നത്തെ സത്യം. ഇതുപോലെ തന്നെ നമുക്കറിയാം പല വിധത്തിലുള്ള ഭക്തികളുണ്ട്. രാഷ്ട്രീയത്തിലും ഭക്തി വളരെയേറെയുണ്ട്. നമുക്കറിയാം, കസേരയിലിരിക്കുന്ന ഒരു വ്യക്തിയോട്, ഒരു മന്ത്രിയോട്, ഒരു സഹമന്ത്രിയോട്, ഒരു സഹമന്ത്രിയെ സഹായിക്കുന്ന മന്ത്രിയല്ലാത്ത തന്ത്രിയോട് എന്ത് ബഹുമാനമാണ്. ഇപ്പോൾ കേരളത്തിന് 2 സഹമന്ത്രിമാരുണ്ട്. അവർ വരുമ്പോൾ മെത്രാന്മാരൊക്കെ എഴുന്നേറ്റൊക്കെ നിൽക്കുകയല്ലേ. വിശ്വാസികൾ അവരെ കാണുമ്പോൾ അങ്ങ് വികാര വിക്ഷുബ്ധരായി അവരെ തന്നെ മറന്ന്. കാര്യം എന്താണ്? രാഷ്ട്രീയ സ്വാധീനം എന്ന് പറഞ്ഞാൽ അതിൽ പണമുണ്ട്. മതത്തിൽ നിന്ന് പണം മാറ്റിയാൽ മതം എപ്രകാരം ഉണങ്ങി കരിയില പോലെയായി തീരുമോ അത് തന്നെ രാഷ്ട്രീയത്തിൽ സംഭവിക്കും. രാഷ്ട്രീയത്തിന് കൊഴുപ്പ് കൊടുത്ത് നിർത്തിയിരിക്കുന്നത് ആദർശമല്ല, തത്വശാസ്ത്രമല്ല, ദേശസ്നേഹമല്ല, പണം മാത്രമാണ്. ആളുകൾ രാഷ്ട്രീയത്തിൽ പോകുന്നത് പണക്കൊതി കൊണ്ട് മാത്രമാണ്, അല്ലാതെ ആരുമില്ല. പിന്നെ പണക്കൊതി നാണക്കേട് വരുത്താൻ സാധ്യതയുള്ളത് കൊണ്ട് അത് എത്രമാത്രം മറച്ചു പിടിക്കാമോ അത്രയും മറച്ചു പിടിച്ച്, അങ്ങനെ പണക്കൊതി മറച്ചു വെക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ അത് നിയന്ത്രിക്കുന്നത് കൊണ്ട് ലാഭമുണ്ട് എന്നതുകൊണ്ട് സത്യസന്ധരായി നിൽക്കുന്ന ഒരു സമീപനമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇനിയും നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിപ്പോൾ പൂർവാധികമായ ദേശഭക്തി, പേട്രിയോട്ടിസം എന്ന് പറയും. പേട്രിയോട്ടിസവും മതവും ഒന്നാണ്. ഈ ദേശഭക്തിയുടെയും ഉള്ളിൽ പണം മാത്രമാണ്. രാജ്യത്തെ സ്നേഹിക്കുന്നവരല്ല ദേശസ്നേഹികൾ, പണത്തെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ മതത്തിൽ പണം സ്നേഹിക്കുന്നവർ അവിടെ നഗ്നത മറയ്ക്കുന്നതിന് വേണ്ടി ദൈവത്തിൻ്റെ പേരെടുക്കുന്നു എപ്രകാരമാണ്. അതുപോലെയാണ് രാഷ്ട്രീയത്തിൽ പണക്കൊതിയന്മാർ അവരുടെ നഗ്നത മറയ്ക്കേണ്ടതിന് ദേശസ്നേഹം പറയുന്നത്. ഹിറ്റ്ലറുടെ കാലത്ത് ഫാദർലാൻഡ്, പിതൃ എന്നാണ്, രാജ്യം എന്നാണ് പറഞ്ഞത്, ഫാദർലാൻഡ്. ഹിറ്റ്ലറുടെ എഴുത്തുകൾ, അദ്ദേഹത്തിൻ്റെ പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ആത്മകഥ മെയിൻ കാംഫ്, അത് വായിച്ചാൽ അതിനകത്ത് മദർലാൻഡ് എന്നൊരു വാക്ക് നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. ഹിറ്റ്ലറുടെ ഒരു പ്രസംഗത്തിലും ഒരു പ്രസ്താവനയിലും മദർലാൻഡ് എന്ന ആശയമില്ല. എല്ലാം ഫാദർലാൻഡ്, ഫാദർലാൻഡ്, ഫാദർലാൻഡ് എന്നാണ് പറയുന്നത്. അത് വീർ സവർക്കറുടെ ഹിന്ദുത്വ എന്ന പുസ്തകത്തിലും മദർലാൻഡ് എന്ന ആശയമില്ല, ഫാദർലാൻഡ് എന്നാണ്. ആർക്കാണ് ഇവിടെ പൗരത്വത്തിന് അവകാശമുണ്ടാകരുത് എന്ന് അദ്ദേഹം നിഷ്കർഷിച്ചത്? ആരുടെ പിതൃഭൂമിയാണോ ആരുടെ പുണ്യഭൂമിയാണോ ഭാരതത്തിന് വെളിയിൽ അവർക്കിവിടെ പൗരത്വം അനുവദിക്കരുത് എന്നാണ് അദ്ദേഹം നിർബന്ധിച്ച് എഴുതി വച്ചിരിക്കുന്നത്. അത് ഒരു ഗോൾവാക്കറും ആ ചിന്ത തുടർന്നു, അത് കുറേ കൂടെ വികസിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ സംഘപരിവാറിൻ്റെ ഇപ്പോഴത്തെ അനന്തരാവകാശികൾ മദർ ഇന്ത്യ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഒരു ശകലം തെറ്റുണ്ട് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. അവർക്ക് അവകാശമായത് മദർലാൻഡല്ല, ഫാദർലാൻഡാണ്. കാരണം ഈ ഇടതുപക്ഷ ഐഡിയോളജി ഇത് മുഴുവനും പുരുഷ മേൽക്കോയ്മയുടെ അഭ്യാസങ്ങളാണ്. അപ്പോൾ ഒരു രാജ്യത്തെ ഒരു സ്ത്രീയായി വിഭാവന ചെയ്യാൻ അവർക്ക് കഴിയില്ല. രാജ്യവും പുരുഷനാകണം. അങ്ങനെ വരുമ്പോൾ അത് മദർലാൻഡല്ല, ഭാരതാമ്മയല്ല, പിന്നെയോ ഭാരത അപ്പനാണ്, ഫാദർലാൻഡാണ്. പോട്ടെ, അത് ഞാൻ സാന്ദർഭികമായിട്ടൊന്ന് പറഞ്ഞു എന്ന് മാത്രം. ഈ വലിയ ദേശസ്നേഹം പറഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഈ ദേശത്ത്, ഭാരതത്തിൽ അഴിമതി നിർമ്മാർജ്ജനം ചെയ്യാൻ എന്താണ് കഴിയാത്തത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഞാൻ എൻ്റെ വീടിനെ സ്നേഹിക്കുന്നു. ആ വീടിനകത്ത് അഴിമതി എന്ന് പറയുന്ന കറ പുരളാൻ ഞാൻ സമ്മതിക്കുകയില്ല. ഞാനൊരു കോളേജിൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ വീര്യത്തോടെ പൊരുതിയത് ആ കോളേജിനുള്ളിലുള്ള അഴിമതി, കാലങ്ങളായി ഉറഞ്ഞുകൂടിയ മാലിന്യം, അത് എത്ര പെട്ടെന്ന് എത്ര പരിപൂർണമായി തുടച്ചു നീക്കാൻ കഴിയും എന്നതായിരുന്നു എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യവും അധ്വാനവും സ്ട്രഗിളും. ദൈവകൃപയാൽ അതിൽ അത്ഭുതകരമായി വിജയിച്ചു. കൊല്ലപ്പെടേണ്ടതായിരുന്നു പലതവണ, എന്നാലും ജയിച്ചു എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോൾ അനുഭവത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ കഴിയും. ഈ വലിയ ഭക്തി കാണിക്കുന്നവരില്ലേ, വലിയ ആവേശം കാണിക്കുന്നവരില്ലേ, ഇപ്പോൾ നമ്മൾ പെന്തക്കോസ്തുകാരുടെ ഇടയിൽ പോകുമ്പോൾ അവരുടെ ഇടയിൽ പരിശുദ്ധാത്മാവ് കയറുന്ന സെഷൻസ് നിങ്ങൾ അറ്റൻഡ് ചെയ്തോ അറിയില്ല, ഞാൻ ചെയ്തിട്ടുണ്ട്. അതേ സംഭവമാണ് നരേന്ദ്രമോദി ഒരു ജനക്കൂട്ടത്തെ അഡ്രസ്സ് ചെയ്ത് കഴിയുമ്പോൾ ആളുകൾ മോദി മോദി മോദി. അപ്പോൾ പെന്തക്കോസ്തുകാർ മറുഭാഷ പറയുന്നതിന് തുല്യമാണ് ഈ ദേശഭക്തരുടെ ഈ മോദി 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 എന്നുള്ള വിളി. അദ്ദേഹം ദൈവമാണ്. അപ്പോൾ അവിടെയും പരിശുദ്ധാത്മാവ്, ഇവിടെയും പരിശുദ്ധാത്മാവ്. ഈ രണ്ട് പരിശുദ്ധാത്മാക്കളും പ്രവർത്തിക്കുന്ന ഒരേ മർമ്മത്തിലാണ്. അത് പൈസയാണ്, പണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ അല്ല എന്ന് ചിന്തിക്കാനായിട്ട് ഞാൻ പല ദിവസം ശ്രമിച്ചൊക്കെ നോക്കി. അങ്ങനെയല്ല, ഇതെല്ലാം പരിശുദ്ധമാണ്, പണമൊന്നും ഇതിനകത്തില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു നോക്കി, വിശ്വസിക്കാൻ ശ്രമിച്ചു നോക്കി, പക്ഷേ ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ വിശ്വസിക്കുന്നത് എവിടെയൊക്കെ ആവേശമുണ്ട്, എവിടെയൊക്കെ ഭക്തിയുണ്ട്, അത് ദേശഭക്തിയാണെങ്കിലും മതപരമായ ഭക്തിയാണെങ്കിലും മനുഷ്യൻ ഒരു നില വിട്ട് എവിടെയൊക്കെ പ്രവർത്തിക്കുന്നു, അതിൻ്റെ ഏക കാരണം പണക്കൊതി മാത്രമാണ് എന്നത് ദയവായി നിങ്ങളൊന്ന് പരിഗണിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പൊതുവായ മർമ്മം ഇതാണ്: എവിടെയൊക്കെ ഭക്തിയുണ്ടോ അവിടെയൊക്കെ പത്തിയൂടെ ഉണ്ട്. പാമ്പിൻ്റെ പത്തി, അതാണ് പണം എന്ന് പറയുന്നത്. ആ വിഷമേൽക്കാതെ പൊതുരംഗത്ത് സേവനമനുഷ്ഠിച്ച് സ്ഥാനമൊഴിയാൻ ഭാഗ്യം ലഭിച്ചവർ യഥാർത്ഥത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ജീവിതത്തിൻ്റെ സായാഹ്നവേളയിൽ കറപുരളാത്ത കൈകൾ അവകാശമായവരാരോ അവർ ഭാഗ്യമുള്ളവർ. Blessed are you when you serve and retire from your station of service with your hands clean and your mind unpolluted. എനിക്കതാണ് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഈ കപടഭക്തി അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ല, മറുഭാഷ പറയേണ്ട കാര്യമില്ല, ആസ്ഥാനത്ത് കയറി ഹല്ലേലൂയ പൊട്ടിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ യേശുവിനെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് പറഞ്ഞ യേശുവിൻ്റെ അർത്ഥം, അങ്ങനെ യേശു തന്നെ അവതരിപ്പിച്ചതിൻ്റെ അർത്ഥം, ഈ സത്യം മനുഷ്യൻ്റെ ആത്മീയതയിലുണ്ടെങ്കിൽ ഈ വലിയ എടുത്തുചാട്ടമോ ഈ ഭക്തിയുടെ നാടകമോ ഒന്നിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ നടന്ന് മനുഷ്യർക്ക് നന്മ ചെയ്യുവീൻ. ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ ഉത്തരവാദിത്ത ബോധത്തോടെ നിസ്വാർത്ഥമായി ഉപയോഗിക്കുവീൻ. അതുകൊണ്ട് ലോകത്തിന് നന്മ വരട്ടെ.
നിങ്ങളുടെ സൽപ്രവൃത്തികൾ ജനങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്നത് കൊണ്ട് അവർ അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ദൈവികമായ മർമ്മത്തെ തിരിച്ചറിഞ്ഞ് അവർ സ്വർഗസ്ഥനായ പിതാവിന് നന്ദി സ്തോത്രം കരേറ്റും. ഇതാണ് യേശു പഠിപ്പിച്ചത്. Let your light so shine before men that they may see your good works and give glory to your Father in heaven. അവിടെ ഈ കാണിക്കുന്ന നാടകത്തിന് വല്ല കാര്യമുണ്ട്? ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ വലിയ ദേശസ്നേഹമൊന്നും നടിക്കേണ്ട ഒരു കാര്യവുമില്ല. ഉള്ള കാര്യം അങ്ങ് ചെയ്താൽ മതി. ഈ വലിയ ദേഹസ്നേഹമുള്ളവർ, ദേശഭക്തിയുള്ളവർ എന്തുകൊണ്ടാണ് നാഷണൽ ടെസ്റ്റിംഗ് അതോറിറ്റി വേണ്ടതുപോലെ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കാത്തത്? ലക്ഷക്കണക്കിന് യുവതി യുവാക്കന്മാർ ഇന്ന് വഴിയിലാണ്. അവരോട് കാണിക്കുന്ന ക്രൂരതയും ദേശഭക്തിയും ഒരേ സമയത്ത് ഒലിക്കുകയാണ് ഇങ്ങനെ. എന്തുകൊണ്ടാണ് ഈ ദേശഭക്തിയുള്ളവർ ഈ രാജ്യത്തെ യുവതി യുവാക്കന്മാർക്ക്, കുട്ടികൾക്ക് അവർക്ക് ഏറ്റവും ആവശ്യമായ വിദ്യാഭ്യാസം സാമാന്യം നല്ല നിലയിൽ പ്രാപിക്കത്തക്ക സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ രാജ്യത്തിൽ സമ്പത്തില്ലാത്തത് കൊണ്ടല്ല വിദ്യാഭ്യാസം അവഗണിക്കപ്പെടുന്നത്. ഈ രാജ്യത്തോട് സ്നേഹമുള്ളവർ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ്. ഈ രാജ്യത്തിൻ്റെ അത്ഭുതകരമായ സാധ്യതകൾ വെറുതെ നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. India is wasting her incredible possibilities. എന്തുകൊണ്ടാണ് ദേശഭക്തി ഇതിൽ ഒന്ന് പ്രവർത്തിച്ചിട്ട് ഇതിൻ്റെ നന്മ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രയോജനപ്പെടത്തക്കവണ്ണം ഒരു സാഹചര്യമുണ്ടാക്കാത്തത്? എന്തുകൊണ്ടാണ് ജനങ്ങളുടെ ഉള്ളിൽ യഥാർത്ഥത്തിൽ തങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഉപയോഗിച്ച് രാജ്യത്തിൻ്റെ നന്മയ്ക്കും പുരോഗതിക്കും വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള ആവേശമുണ്ടാക്കുവാൻ ഈ ദേശഭക്തി സഹായിക്കാത്തത്? എന്തുകൊണ്ടാണ് ഈ ദേശഭക്തി ഒരു കൂട്ടർ മറ്റൊരു കൂട്ടർക്കെതിരെ പ്രയോഗിക്കുന്ന കുറുവടിയായി നിലകൊള്ളുവാൻ ഇടയാകുന്നത്? ഇങ്ങനെ ആയിരം ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. മതത്തിലും ഇത് തന്നെയാണ്. തലചായ്ക്കാൻ ഇടമില്ല എന്ന അഭിമാനത്തോടെ പറഞ്ഞ് ലോകത്തിലുള്ള എല്ലാവർക്കും ഞാനാണ് അഭയം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവീൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം എന്ന് പറയത്തക്കവണ്ണം ഉയർച്ച പ്രാപിച്ച ആ നസ്രേനായ യേശുവിൻ്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ട സഭകൾ അവ ആർക്കെങ്കിലും അഭയമാകുന്നതിന് പകരം ഭാരമായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നേ അങ്ങനെ ആയിരുന്നു. യേശുവിൻ്റെ കാലത്ത് മതം അങ്ങനെയായിരുന്നു. അതിനെപ്പറ്റിയുള്ള വളരെ നിശിതമായ വിമർശനങ്ങൾ മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കട്ടെ, ഭക്തി എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് മതത്തിലായിക്കൊള്ളട്ടെ, രാഷ്ട്രീയത്തിലായിക്കൊള്ളട്ടെ, മറ്റേത് രംഗത്തുമായിക്കൊള്ളട്ടെ. അപ്പോൾ വ്യക്തിപരമായ ബന്ധത്തിൽ പോലും ഒരു പരിധി കഴിഞ്ഞ് ഭക്തി കണ്ടാൽ അതിൻ്റെ പുറകിൽ ഒരു ദുരുദ്ദേശം. ഇപ്പോൾ ഞാൻ പൊളിച്ചു പറഞ്ഞാൽ, ഒരു സ്ത്രീയെ ചൂഷണം ചെയ്യാൻ താല്പര്യമുള്ളൊരു വ്യക്തി അത് ലാക്കാക്കി അവളോട് ബന്ധം പുലർത്തുമ്പോൾ ആദ്യം അവൾ വലിയ സ്നേഹം കാണിക്കും, ഭക്തി ആരാധിച്ചു കളയും, പിന്നെ കൈവെള്ളയെന്ന് താഴെ വെക്കത്തില്ല. പക്ഷേ അവൻ്റെ പരിപാടി കഴിയുമ്പോൾ ഈ ചായക്കോപ്പയിൽ വീണ ഈച്ചയെ പോലെടുത്ത് വെളിയിൽ കളഞ്ഞിട്ട് അവൻ സ്ഥലപ്പെടും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്, ഇഷ്ടം പോലെ കണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ ഇവയൊക്കെ കൂട്ടി ചിന്തിക്കുവാനും ഇവയിൽ പ്രവർത്തിക്കുന്ന പൊതുവായ മർമ്മം വേണ്ടതുപോലെ തിരിച്ചറിയുവാനോ നാം കൂട്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൂടെ കൈകാര്യം ചെയ്യുന്നത് അഭികാമ്യമാണ് എന്ന് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനോടുള്ള പ്രതികരണം അറിയുവാൻ വളരെ കൗതുകത്തോടെ കാത്തിരുന്നുകൊണ്ട് ഏവർക്കും എൻ്റെ നന്ദി നമസ്കാരം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.